ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റേതായിട്ടുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഇടാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് ഇന്നലത്തെ എപ്പിസോഡാണ് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോറി, ഇതിൻ്റെ കഥയൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവത്തേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വരുമ്പോൾ ഒട്ടും പിശുക്ക് കാട്ടാതെ തന്നെ എല്ലാം വിശദമായിട്ടിടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നയന പോവാനായിട്ട്, സോറി നമ്മുടെ കനകയും ഗോവിന്ദനും നന്ദുവും കൂടി പോവാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നയന അടുത്ത് നിന്ന് കരയുകയാണ്. അപ്പോൾ അച്ഛൻ ഉപദേശിക്കുകയാണ്, മോളെ ഇനി നീ നീ ഇനി സൂക്ഷിച്ച്, വളരെയധികം സൂക്ഷിച്ച് വേണം ഇവിടെ നിൽക്കാൻ. കാരണം ഇപ്പോൾ ആർക്കും നിന്നെ ഇഷ്ടമല്ലാതായിട്ടുണ്ട്. നയ്യ നവ്യയേക്കാൾ എല്ലാവർക്കും ശത്രുത നിന്നോടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഉപദേശിക്കുകയാണ്. അങ്ങനെ അവരൊക്കെ യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് നമ്മുടെ നന്ദു അച്ഛ നന്ദു നയനയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അതിനുശേഷം അവർ പോവുകയാണ്. അവർ പോകുന്നതോടുകൂടി നയന അകത്തേക്ക് പോകുന്നു. തൊട്ട് പിന്നാലെ നമ്മുടെ അനി വരികയാണ്. അനി വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ പോകുന്നത് കാണുകയാണ്. അപ്പോൾ അനിക്ക് നല്ല സങ്കടമാവുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവയാനി നമ്മുടെ ജയനോട് പരിഭവങ്ങളൊക്കെ പറഞ്ഞ് കരയുകയാണ്. അച്ഛന് ഇങ്ങനെ ഒരു അസുഖമാണെന്നുള്ള കാര്യം ജയേട്ടൻ എന്തുകൊണ്ടാണ് പറയാഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, അച്ഛനെ നമുക്ക് ഏതെങ്കിലും വലിയ വിദേശ ഹോസ്പിറ്റലുകളിൽ അങ്ങനെ കൊണ്ടുപോയി ചികിത്സിക്കാമെന്ന് പറയുമ്പോൾ ജയൻ പറയുകയാണ്, അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോയി എന്നിങ്ങനെ പറയുന്നതാണ്. അതിനുശേഷം എന്ന് വെച്ചാൽ നമ്മുടെ ആദർശ് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴും നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വരികയാണ്. ദേവയാനി വന്നിട്ട് ചോദിക്കുകയാണ്, മോനെ നീ ഇത്രയും വലിയ വിഷമവും മനസ്സിൽ താങ്ങിക്കൊണ്ടാണല്ലോ നടന്നത്, നിനക്ക് എന്നോട് ഇതൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മയെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് പറയാഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. പലപ്പോഴും എനിക്ക് നയനയുടെ പക്ഷം നിന്നിട്ട് അമ്മയെ വേദനിപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മാനസികമായിട്ട് ഞാൻ നന്നായിട്ട് വിഷമിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി മോനെ, നീ എന്തുമാത്രം ഭാരവും നെഞ്ചിലേറിയാണ് കൊണ്ട് നടന്നതെന്നൊക്കെയുള്ള കാര്യം അമ്മയ്ക്ക് ബോധ്യമായി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ് അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇനി ആരൊക്കെ എന്ത് പറഞ്ഞാലും എനിക്ക് നയനയെ ഇനി ഉൾക്കൊള്ളാനോ സ്നേഹിക്കാനോ ഒരിക്കലും കഴിയില്ല. അവളെ ഇനി എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. പിന്നെ മുത്തശ്ശൻ എന്തിനാണോ എന്തോ ഇവള് ഇവളെ വീണ്ടും വീണ്ടും ഇങ്ങനെ ന്യായീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്ന മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനിയും പറയുകയാണ്, എനിക്കറിയില്ല, അച്ഛനെല്ലാം നല്ല നല്ല രീതിയിൽ മനസ്സിലാക്കാനുള്ളൊരു കഴിവുള്ള ഒരാളാണ്, പക്ഷേ അച്ഛൻ എന്തിനാണ് ഇവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശും ദേവയാനിയും കൂടി അതേക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് അതേ സമയത്താണെങ്കിൽ നമ്മുടെ ആദർശ് ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പിന്നീടുള്ള കാര്യമാണ്, ആദർശ് ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയന അതുവഴി വരികയാണ്. നയന വന്നിട്ട് ഇങ്ങനെ ആദർശിരിക്കുന്നത് കണ്ടിട്ട് നയന ഒന്നും മിണ്ടാണ്ട് അങ്ങ് പോവുകയാണ്. അതേസമയം നവ്യയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര എല്ലാം വെട്ടിപ്പിടിച്ചെന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നവ്യ അങ്ങോ നയനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. നയനെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ചിരിയോടുകൂടിയാണ് നമ്മുടെ നവ്യ സ്വാഗതം ചെയ്യുന്നത്. നവ്യ പറയുകയാണ്, ഇപ്പം നിൻ്റെ എല്ലാ ടെൻഷനും മാറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ടെൻഷൻ എവിടെ നിന്ന് മാറിയെന്നായി പറയുന്നത്? എടി ഇപ്പം എല്ലാവരും എല്ലാം അറിഞ്ഞില്ലേ, നമ്മൾ പ്രതീക്ഷിച്ചത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നയനയ്ക്ക് ദേഷ്യം വരികയാണ്. നയന പറയുകയാണ്, പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലേ ചേച്ചി, ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ഇവിടെ നടന്നതൊക്കെ ചേച്ചി കണ്ടതല്ലേ, മുത്തശ്ശൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊക്കെ ചേച്ചി കേട്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, ഓ അതിലെന്താ ഇപ്പം, ആ കളവൻ ഇനി ജീവിച്ചിരുന്നാൽ എന്താ, ജീവിച്ചിരുന്നില്ലെങ്കിൽ എന്താ, എന്തായാലും നമുക്കൊക്കെ തരാനുള്ള ഷെയർ ഓരോരുത്തർക്കായിട്ട് വീതിച്ച് കൊടുത്ത് സെപ്പറേറ്റ് ആക്കിയിരുന്നെങ്കിൽ സമാധാനം കിട്ടിയാനെ. അയാൾക്ക് പത്ത് എഴുപത്തഞ്ച് വയസ്സായില്ലേ, ഇനിയിപ്പോൾ അയാൾ ജീവിച്ചിരുന്നിട്ട് എന്തിനാ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ നയന ചെകിട് പൊളക്ക ഒരെണ്ണം അങ്ങ് അടിച്ച് പറ്റിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പറയണേ, നീ എന്തിനാടി എന്നെ തല്ലിയത് എന്ന് ചോദിക്കണേ, ഇനി മിണ്ടിപ്പോവരുത്, ഇങ്ങനെയുള്ള വാക്കുകൾ പറയുകയാണെങ്കിൽ ഞാൻ കൊല്ലും ചേച്ചി എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് നമ്മുടെ ആദർശ് ആദർശിൻ്റെ റൂം തന്നെയാണ് കാണിക്കുന്നത്. ആദർശ് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നയന അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. നയനെ കാണുമ്പോഴത്തേക്ക് ആദർശ് ചോദിക്കുകയാണ്, എന്തിനാടി ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് ആദർശേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ ആദർശേട്ടനോട് ഞാൻ തെറ്റ് ചെയ്തു എന്ന് ആദർശേട്ടൻ പറയല്ലേ, എനിക്കിത് ആദർശേട്ടനോട് തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ ആദർശ് പറയണേ, നീ പറയുന്ന മുഴുവനും കള്ളത്തരമാണെന്ന് എനിക്കറിയാം, നീ വെറും പെരും കള്ളിയാണ്, നീ എൻ്റെ മുന്നിൽ വരരുത്, നീ പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നയന പറയണം, അല്ല ആദർശേട്ടാ, അന്ന് ഫംഗ്ഷൻ നടന്ന സമയത്ത് ഏട്ടൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് ആ വലിയൊരു പാർട്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ രാത്രിയിൽ, ആ പാർട്ടിയിൽ വെച്ചിട്ട് ഞാൻ ആദർശേട്ടനെ വിളിച്ചുകൊണ്ട് മാറി നിന്ന് സംസാരിച്ച കാര്യം ആദർശേട്ടനൊന്ന് ഓർത്തു നോക്കിയേ. അപ്പോൾ ഞാൻ നവ്യ നവ്യേച്ചിയുടെ കാര്യം പറയാനായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പോഴേക്ക് നവ്യേച്ചി വന്ന് എന്നെ തടസ്സപ്പെടുത്തി കൊണ്ടുപോയത് ആദർശേട്ടന് ഓർമ്മയുണ്ടോ? ഞാനന്ന് ആ കാര്യം പറയാനായിട്ടാണ് ആദർശേട്ടൻ്റെ അടുത്തേക്ക് വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് ആ കാര്യമൊക്കെ ഒന്ന് ഓർത്തു നോക്കുകയാണ്. അതിനുശേഷം ആദർശ് പറയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, ശരിക്കും പറയുകയാണെങ്കിൽ നവ്യയുടെ ജന്മ സ്വഭാവമാണ് കള്ളത്തരം പറയുക എന്നുള്ളത്. പക്ഷേ നീ എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് നിന്നിട്ട് നീയാണ് ഈ കുടുംബത്തെ ചതിച്ചത് എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ശരിയാണ് ആദർശേട്ടാ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും വിധിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശിന് ദേഷ്യം വരികയാണ്. ആദർശ് പറയുകയാണ്, എടി എല്ലാ കൊലപാതകികളും കള്ളന്മാരും പറയുന്ന ആ ഒരു വാചകമാണിത്, എന്ത് ശിക്ഷ വേണമെങ്കിലും വിധിച്ചോ, തൂക്കിക്കൊല്ലാൻ വേണമെങ്കിലും വിധിച്ചോ എന്ന്. അപ്പോൾ അവരെ ഭാഗം ക്ലിയർ ആയില്ലേ, അത് തന്നെയാണ് നീയും ഇവിടെ ചെയ്യുന്നത്, നിനക്ക് മാപ്പില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ പത്തരമാറ്റ് സീരിയലിൻ്റെ എപ്പിസോഡ് കഴിയുകയാണ്. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.